ഇറങ്ങിത്തിരിക്കുകയാണ്. ഹൈറിച്ചിന് വേണ്ടി സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടും ഹൈറിച്ചിനെ എങ്ങനെയും രക്ഷിക്കണമെന്ന് വേണ്ടിയിട്ടും പൊരുതുന്നവരുടെ എങ്ങനെ അവരെ മനോവീര്യം കെടുത്താം എന്നു കരുതി മുന്നോട്ട് ഇറങ്ങുകയാണ് കുറച്ച് നെഗറ്റീവുകാർ. എന്തിനു വേണ്ടിയാണ്? ഈ പാമ്പ് കടിക്കുന്നത് വിഷം ചീറ്റിക്കുക എന്നുള്ളതാണ്. അവരുടെ വിശപ്പൊന്നും മാറുന്നില്ലല്ലോ. എങ്കിലും അവരെ സംബന്ധിച്ച് കുറെ പേരെ കഷ്ടപ്പെടുത്തുക. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന പഴയ കാലത്തെ എന്തോ അബദ്ധത്തിൽ ഒരു മുൻ MLA, നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു മുൻ MLA, നാട്ടുകാരുടെ എല്ലാവരുടെയും സ്വത്തിനും നിയമങ്ങൾക്കും എല്ലാത്തിനും കാവലായി നിൽക്കുന്ന മുൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മുടെ ഹൈറിച്ചിനെതിരെ, നമ്മുടെ പാവങ്ങൾക്കെതിരെ പൊരുതിയപ്പോൾ, അവർക്കെതിരെ പ്രവർത്തിച്ചപ്പോൾ 60 കമ്പനികൾ നമ്മൾ പൂട്ടിയിട്ടുണ്ട്, ഈ ഹൈറിച്ചിനെ നമ്മൾ നിഷ്പ്രയാസം പൂട്ടുമെന്ന് പറഞ്ഞ് ചില കമ്പനികളുടെ പ്രതിനിധികൾ വലിയൊരു ഹാളിൽ കുറെ പേരുടെ മുന്നിൽ വെച്ച് ശപഥം ചെയ്തപ്പോൾ അതിനെതിരെ പ്രവർത്തിക്കാനാണ് നമ്മൾ ഈ സൊസൈറ്റിയും ഈ മൊയ്തീൻ സാറിന്റെ പോലത്തെ ആളുകളും നമ്മുടെ ഹൈറിച്ചിൽ പ്രവർത്തിക്കുന്നത് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റവും സ്നേഹത്തോടെ തന്നെ ഹൈറിച്ചിന് വേണ്ടി പടപൊരുതുന്ന, തന്റെ ലക്ഷ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, സത്യമായ കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്ന മൊയ്തീൻകുട്ടി സാറിനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്. Please welcome Moideenkutty sir.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, കേൾക്കുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കട്ടെ. വളരെ സന്തോഷം. HIGHRICH കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെ ഇന്നത്തെ സൂം മീറ്റിംഗ് വളരെ കൃത്യമായി എന്താണ് HIGHRICH കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എന്നും എന്താണ് ഈ സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങളെന്നും വിനു മാരാർ സാറും ബാരി സാറൊക്കെ കൃത്യമായി നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഈ വളരെ വൈകിയ വേളയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് പരാമർശിക്കാനുള്ളത്. ഞങ്ങളൊക്കെ ഇതിന്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. ഇതിലൊരുപാട് ആളുകൾ നമ്മളെ ഹൈറിച്ചിൽ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ കാശ് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. നമ്മൾക്ക് ആർക്കും നമ്മളുടെ കാശ് നഷ്ടപ്പെടരുത്. ബാക്കി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവർ പറഞ്ഞു. നമ്മൾ ഓക്കെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ 1.5 വർഷമായി നമ്മുടെ കമ്പനി കേസുമായി മുന്നോട്ട് പോവുകയാണ്. അത്ഭുതമെന്ന് പറയട്ടെ, ഈ 1.5 വർഷത്തിനടക്ക് 16 ലക്ഷം ഐഡികൾ ഉണ്ടായിട്ടും കേവലം വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ നമ്മുടെ കമ്പനിക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ളൂ, കമ്പനിക്കെതിരെ കേസിന് പോയിട്ടുള്ളൂ. കൃത്യമായി ആ കേസിന് പോയവരിൽ 90% നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മറ്റുള്ളവരുടെ പ്രേരണ കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചാക്കിട്ട് കൊടുത്തതിൽ കുടുങ്ങിയിട്ടാണ് ആ സാധുക്കൾ പോയിട്ടുള്ളത്. അവർ കൊടുത്ത കേസ് എന്താണെന്നുള്ളതും കൃത്യമായിട്ട് ഇവിടെ ബാരി സാർ ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു.
ബാക്കി 16 ലക്ഷം കമ്മ്യൂണിറ്റിയിൽ 16 ലക്ഷം ഐഡികളിൽ ബാക്കിയുള്ളവർ നമ്മളൊന്നും എന്താ കേസിന് പോവാത്തത്? നമുക്ക് കൃത്യമായി ബോധ്യമുണ്ട് നമ്മുടെ കമ്പനി നമ്മളെ പറ്റിച്ചിട്ടില്ല എന്ന്. 2016-ൽ തുടങ്ങി കോമ്പിറ്റന്റ് അതോറിറ്റി 2023 ഡിസംബറിൽ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത് വരെ ബാരി സാറ് പറഞ്ഞ പോലെ ഒരു രൂപ ഒരാൾക്കും തരാതിരുന്നിട്ടില്ല. ഈ കമ്പനി ആരെയും പറ്റിച്ചിട്ടില്ല, ഈ കമ്പനി ആരെയും ചതിച്ചിട്ടില്ല. ഈ കമ്പനി നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സമയത്ത് നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ മാറ്റിയിരുന്ന ഒരു കമ്പനിയായിരുന്നു highrich. കൃത്യമായിട്ട് അതിന് വിഷൻ ഉണ്ടായിരുന്നു, കൃത്യമായിട്ട് അതിന് മിഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു കമ്പനി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ നല്ല പ്രയാസമാണ്. അതിനെ ഏത് രീതിയിൽ തുരങ്കം വെക്കാം എന്ന് ഗവേഷണം നടത്തുന്ന മറ്റൊരു വിഭാഗം നമ്മുടെ മറ്റൊരു നാട്ടിലും ഇല്ലാത്തൊരു ഒരു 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 അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. അത് പല ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്, അതൊന്നും ഈ വൈകിയ വേളയിലൂടെ പറയുന്നില്ല. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് കേസിന് പോയില്ല? നമ്മളെ കമ്പനി നമ്മൾ ആരെയും പറ്റിച്ചിട്ടില്ല. കോമ്പിറ്റന്റ് അതോറിറ്റി ഫ്രീസ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ആർക്കും കാശ് കിട്ടിയില്ല, അതാണ് അതിന്റെ കാരണം. പിന്നെ പല ഗ്രൂപ്പുകളും, ഞാൻ പരമാവധി ബാരി സാറും വിനുമാരാ സാറൊക്കെ പറയാത്ത കാര്യങ്ങളാണ് പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നത്. പല ഗ്രൂപ്പുകളിലും കേൾക്കുന്നത് എന്തിനാണ് ഈ highrich കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എന്ന ഒരു സംഘടന എന്തിനാ, അല്ലെങ്കിൽ സൊസൈറ്റി എന്തിനാണ്, എന്താണ് ഇതിൽ കൊണ്ടുള്ള ഗുണം? കഴിഞ്ഞ 1.5 വർഷമായി നമ്മൾക്ക് കിട്ടാത്ത ഒരു ഗുണം ഇവർ വന്നാൽ എങ്ങനെ കിട്ടും? പിന്നെ ഇന്നലെ കേട്ടൊരു ഗ്രൂപ്പിൽ ഈ സൊസൈറ്റി രൂപീകരിച്ചതിന് ശേഷം, സംസ്ഥാന കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങളും നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ, അവരുടെ ലക്ഷ്യം വേറെയാണ്. ഈ രീതിയിലൊക്കെ വളരെ തെറ്റായ കാര്യങ്ങൾ അറിയാതെ ആധികാരികമായി സംസാരിക്കുന്നത് പോലെയുള്ള സംസാരങ്ങളാണ് പല ഗ്രൂപ്പുകളിലും വരുന്നത്. പ്രിയപ്പെട്ടവരെ, ബാരി സാറ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു എന്തിനാണ് ഈ സൊസൈറ്റി എന്നുള്ളത്, എന്തിനാണ് ഈ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങളോട് കൃത്യമായി പറഞ്ഞു. സൊസൈറ്റി രജിസ്റ്റർ നിയമാനുസൃതം രജിസ്റ്റർ ചെയ്തത് കൊണ്ട് തന്നെ ഓരോ വർഷവും ഇതിന്റെ വരവ് ചെലവ് കണക്കുകളും റിപ്പോർട്ടുകളും സർക്കാരിലേക്ക് കൊടുക്കണം. അതും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താണ് ഈ സൊസൈറ്റി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞാൽ നമ്മുടെ കാശ് നഷ്ടപ്പെടരുത്. നമ്മുടെ കമ്പനിയുടെ പ്രൊജക്റ്റുകൾ വളരെ മനോഹരമായ കൺസെപ്റ്റുകളാണ്. നമ്മളെല്ലാവരും ഈ കൺസെപ്റ്റ്, ഈ മനോഹരമായ പ്രൊജക്ട് കണ്ടിട്ടാണ് ഹൈറിച്ചിന്റെ കൂടെ നമ്മളെല്ലാവരും അസോസിയേറ്റ് ചെയ്ത് ഈ ഒരു കമ്പനിയെ തിരിച്ചു കൊണ്ടുവരണം. ഈ പ്രൊജക്റ്റുകളൊക്കെ ഈ നാട്ടിൽ നിലനിൽക്കണം. അതിലൂടെ നിങ്ങൾ സങ്കല്പിച്ച് നോക്കൂ, 2023 ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, 2023 ഈ കമ്പനിക്കെതിരെ കേസുകൾ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര ലക്ഷം ജനങ്ങൾക്ക് നമ്മൾക്കിന്ന് പട്ടിണി മാറ്റാൻ കഴിഞ്ഞു. ഇപ്പൊ ബാരി സാറ് പറഞ്ഞു, കഴിഞ്ഞ നോമ്പിനൊക്കെ ചാക്ക് കണക്കിന് കിറ്റുകളാണ് പല സ്ഥലങ്ങളിലും കൊടുത്തത്. ഇപ്രാവശ്യം അദ്ദേഹത്തിന് അനിയനാണ് അദ്ദേഹത്തിന് കൊടുത്തത്. നമ്മളെ പ്രതീക്ഷ എത്ര ആളുകളുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, highrich ഞാൻ അവസാനത്തെ വണ്ടിക്ക് വന്ന ആളാണ്.
2023 ജൂലൈയിലാണ് ഞാൻ ID എടുക്കുന്നത്. കൃത്യം 4-5 മാസത്തിന് ശേഷം കോമ്പിറ്റന്റ് അതോറിറ്റി ഫ്രീസ് ചെയ്തു. എന്നിട്ടും ഞാൻ എന്തുകൊണ്ട് ഈ highrich കമ്മ്യൂണിറ്റിക്ക് വേണ്ടി സംസാരിക്കും? ഞാൻ മൊയ്തീൻകുട്ടി ടോക്സ് എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ, ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ഇപ്പൊ ഏകദേശം 8000 വാച്ച് അവറായി. ഞാൻ ഇതുവരെ അത് മോണിറ്റൈസേഷൻ ഒന്നും ചെയ്തിട്ടില്ല. 4000 മണിക്കൂർ കഴിഞ്ഞാൽ മോണിറ്റൈസ് ചെയ്യാന്നൊക്കെ പറയുന്നത്. എനിക്ക് പറയാനുള്ളത് ഈ കമ്മ്യൂണിറ്റിയോട് വിളിച്ചു പറഞ്ഞു. ഞാൻ അറിയുന്ന സത്യങ്ങൾ, ഞാൻ അനുഭവിച്ച സത്യങ്ങൾ, ഈ ജനങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ എനിക്ക് മറ്റുള്ളവരെ അറിയിക്കണം. അതിനൊരു മാർഗമായിട്ടാണ് ഞാൻ ഈ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പല രീതിയിലുള്ള അറ്റാക്കുകളൊക്കെ വന്നു കഴിഞ്ഞു. ഞാൻ അതെല്ലാം പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ പറയുന്നത് പോലെ തന്നെ എനിക്ക് വരുന്ന പന്ത് എങ്ങനെയാണോ ഞാൻ അതിനനുസരിച്ചിട്ടാണ് ബാറ്റ് ചെയ്യാറുള്ളത്. കൃത്യമായിട്ട് ബാറ്റ് ചെയ്യാൻ അറിയുന്ന ആളാണ്, ഒരു സംശയവും വേണ്ട, കൃത്യമായിട്ട് ബാറ്റ് ചെയ്യാൻ അറിയുന്ന ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, ഈ സൊസൈറ്റിക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. പിന്നെ എന്ത് ചെയ്തു, സംസ്ഥാന കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഇതുവരെ എന്ത് ചെയ്തു എന്നൊക്കെ പൊതുജനങ്ങൾക്കിടയിൽ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. ഒരു സൊസൈറ്റി ആകുമ്പോൾ അങ്ങനെയാണല്ലോ, അതിനൊരു നിയമാവലി ഉണ്ടാവും, ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടാവും, ഒരു സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ടാവും, ജില്ലാ കമ്മിറ്റികൾ ഉണ്ടാവും. പറയാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മളോട്, കമ്മ്യൂണിറ്റിയോട് നമ്മൾ വിളിച്ചു പറയും. ഒരുപാട് കാര്യങ്ങൾ ഈ highrich കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എന്ന ഈ സംഘടന ചെയ്തു കഴിഞ്ഞു. സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നു. ദിവസവും 24 മണിക്കൂറും അവർ ഈ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനും ഈ കമ്മ്യൂണിറ്റിയിലൂടെ നമ്മൾക്ക് പറയാനുള്ളത് വിളിച്ചു പറയാനും നമ്മൾക്ക് ചെയ്യാനുള്ളത് ചെയ്യാനും സൊസൈറ്റി നമ്മളെ ഈ കമ്മ്യൂണിറ്റിയുടെ കൂടെ ഓരോരുത്തരുടെയും കൂടെ കട്ടക്ക് നിൽക്കാനുമാണ് ഈ സൊസൈറ്റി രൂപീകരിച്ചിട്ടുള്ളത്. സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് സൂമിലൂടെ പറയാനുള്ള പല സംഗതിയും ചെയ്തു കഴിഞ്ഞു. ഇനി ഇത് ഒരുപാട് സംഗതികൾ നമ്മൾ ഒരുപാട് സംഗതി ചെയ്യും. ഞാൻ സംസ്ഥാന കമ്മിറ്റിയില്ല, എന്നാലും കൃത്യമായിട്ട് അറിയുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മൾ സംഘടിതരല്ലായിരുന്നു. ആ സംഘടിതരല്ലാത്തതിന് ആകാനുള്ള കാരണം കൃത്യമായി ബാരി സാർ പറഞ്ഞു. നമ്മുടെ കമ്പനിയുടെ കേസുമായി മുന്നോട്ട് പോയിരുന്ന അഡ്വക്കേറ്റ്സ് അവരുടെ അഭിപ്രായം പറഞ്ഞു, ഇപ്പൊ ഇങ്ങനെ കമ്മ്യൂണിറ്റി പിന്നെ സംഘടനയുടെ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ ആവശ്യമില്ല. അവരുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് നമ്മൾ സംഘടിതരല്ലാതിരുന്നത്. എന്നാൽ ഇത് മുതലെടുത്തുകൊണ്ട് മറ്റൊരു കൂട്ടർ ഇവിടെ തഴച്ചു വളർന്നു. അതിലൊരുപാട് പേര് പെട്ടുപോയി. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾക്കൊരു സൊസൈറ്റി നിലവിൽ വന്നു കഴിഞ്ഞു. പലതും നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. ജില്ലാ കമ്മിറ്റിയൊക്കെ നിലവിൽ വരുന്നതോടുകൂടി നമ്മൾക്ക് ചെയ്യാൻ പറ്റും, നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു നിയമാനുസൃതം ഒരു സൊസൈറ്റിക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞു തരണ്ട, ഓരോന്നും ഓരോന്നായിട്ട് വരുന്ന ആളുകൾ. ഇപ്പൊ ബാരി സാറ് പറഞ്ഞു, ബഹുമാനപ്പെട്ട MP Suresh Gopi സാറിനൊരു പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റു കാര്യങ്ങളൊക്കെ ഒരു സംസ്ഥാന കമ്മിറ്റി അതാത് സമയങ്ങളിൽ പറയും. അപ്പൊ പ്രിയപ്പെട്ടവരെ, എനിക്ക് പറയാനുള്ളത്, 16 ലക്ഷം കമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് നാഴികക്ക് 40 വട്ടം നമ്മൾ പറയാറുണ്ട്, ഇല്ലേ? നിങ്ങൾ ഓരോരുത്തരും നെഞ്ചത്ത് കൈവച്ചിട്ടൊന്ന് പറയൂ, നിങ്ങൾ എത്ര പേരെ നിങ്ങളുടെ താഴെയുള്ള അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന highrich കമ്മ്യൂണിറ്റിയിലുള്ള ഹൈറിച്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എത്ര പേരെ നിങ്ങൾ ഈ സൊസൈറ്റിയിൽ അംഗത്വം എടുക്കാൻ സഹായിച്ചു? നെഞ്ചത്ത് കൈവച്ച് പറയണം കേട്ടോ. ഈ സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഈ കമ്മ്യൂണിറ്റി എത്ര കണ്ട് അംഗങ്ങൾ ചേരുന്നു അത്ര കണ്ട് ഈ കമ്മ്യൂണിറ്റി സ്ട്രോങ് ആവും. ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും ഈ കമ്മ്യൂണിറ്റിയുടെ അംഗബലം കൂടിയെങ്കിലേ നമ്മൾ ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അത് വിജയിപ്പിക്കാൻ കഴിയുള്ളൂ. 16 ലക്ഷം കമ്മ്യൂണിറ്റി ഉള്ള ഒരു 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 പിന്നെ കമ്പനിയിൽ കേവലം 1000 2000 3000 അംഗങ്ങൾ മാത്രമുള്ള ഒരു സൊസൈറ്റിക്ക് ഒന്നും ചെയ്യാനില്ല. ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും ഈ സൊസൈറ്റി നിലവിൽ വരുമ്പോൾ കൃത്യമായി നമ്മുടെ ആളുകളെ മുഴുവനും ഒരാളെ നിർബന്ധിച്ചിട്ട് സൊസൈറ്റിക്ക് കയറ്റണ്ട കേട്ടോ. നമ്മുടെ ലക്ഷ്യവും നമ്മുടെ വിഷനും മിഷനും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാക്കാൻ നിങ്ങൾ എല്ലാവരും അവരെ സഹായിക്കണം. എല്ലാവരും നിങ്ങൾ അവരെ സഹായിക്കണം. അത് മാത്രം പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കമ്പനി തിരിച്ചു വരലും കാര്യങ്ങളൊക്കെ അതിന് കമ്പനി നല്ലൊരു ടീമിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ന്യൂട്ടൺസ് ലോ അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ വളരെ പ്രബുദ്ധമായ വളരെ കാര്യക്ഷമമായ ഒരു ടീമിനെ പിന്നെ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ കമ്പനി തിരിച്ചു വരാനുള്ള എല്ലാ ശ്രമങ്ങളും പരമാവധി അവർ ചെയ്യുന്നുണ്ട്. അവർ വന്നതിന് ശേഷം കേസിന്റെ ഗതിവിഗതികളൊക്കെ നമ്മൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പോസിറ്റീവ് സൈഡുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ highrich കമ്മ്യൂണിറ്റി ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് ഈ കമ്മ്യൂണിറ്റിയെ റിവൈവൽ ചെയ്യുവാൻ, ഈ കമ്മ്യൂണിറ്റിയെ പുനരുജ്ജീവിപ്പിക്കാൻ നമ്മൾക്കൊരു സൊസൈറ്റി വേണം. അതാണ് highrich കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി. തീർച്ചയായിട്ടും ഓരോ അംഗത്തിന്റെയും കൂടെ, ഓരോ ഹൈറിച്ചേറിയന്റെയും കൂടെ ഈ സൊസൈറ്റി ഉണ്ടാവും. നമ്മുടെ വിജയം സുനിശ്ചിതമാക്കാനും നമ്മുടെ കാശ് നഷ്ടപ്പെടാതിരിക്കാനും ഈ സൊസൈറ്റി ആവുന്നത്ര നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് പലതും ചെയ്യാനുണ്ട്. പലതും നമ്മൾ ആസൂത്രണം ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. പലതും ചെയ്തു കഴിഞ്ഞു. പറയാൻ പറ്റുന്നത് പറഞ്ഞു, പറയാൻ പറ്റാത്തത് പിന്നീട് സമയാസമയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇനി ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പലതും പറയാത്തത് നിങ്ങൾക്കറിയാം, ഇതിൽ കയറി കൂടിയ ചെന്നായ്ക്കൾ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. അവർ രണ്ട് കാതും സാഗൂതം കൂർപ്പിച്ചിരിക്കുകയാണ്. എന്തിനാണ് നമ്മൾ അവരുടെ മുന്നിലേക്ക് നമ്മളുടെ കാര്യങ്ങൾ വലിച്ചിടുന്നത്? അപ്പൊ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി, ഈ സൊസൈറ്റി നിലവിൽ വന്നത് കൃത്യമായി എഫിഷ്യന്റ് ആയിട്ടുള്ള ആളുകളാണ് ഈ സ്റ്റേറ്റ് കമ്മിറ്റിയിലുള്ളത്. അല്ലെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആപ്പൂപ്പ ആളുകളെന്നില്ല, കൃത്യമായി കാര്യബോധമുള്ള പെർഫെക്റ്റ് ആയ ഒരു കൂട്ടം ആളുകളാണ് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വന്നത്. തീർച്ചയായിട്ടും ജില്ലാ കമ്മിറ്റികളും അത്തരത്തിലുള്ളതാകട്ടെ. ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും നമ്മൾ ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് നിയമത്തിനകത്ത് നിന്നുകൊണ്ട് സാധ്യമായ എല്ലാ കാര്യങ്ങളിലേക്കും ഇറങ്ങിത്തിരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് കൂടി പറയാനുള്ളത്, ഈ കമ്മ്യൂണിറ്റിയിലെ അംഗബലം കൂട്ടാൻ നിങ്ങൾ ഓരോരുത്തരും, ഇത് നമ്മുടെ അവസാനത്തെ യുദ്ധമാണ്. ഞാൻ ആ അർത്ഥത്തിൽ തന്നെ പറയട്ടെ. അപ്പോ നമ്മളെല്ലാവരും ഇതിന്റെ ഭാഗമാക്കുക. അതിന് ഭാഗമാക്കാൻ നിങ്ങൾ ചേരുന്നതോടൊപ്പം നമ്മളെ കൊണ്ട് ആളുകൾ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവരെ കൂടെ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം. ഒരുപാട് ആളുകൾ ഭാര്യ സാർ കരഞ്ഞുപോയി. ഞാനൊന്നും എൻ്റെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിച്ചിട്ടില്ല. ദൈവം സഹായിച്ച എന്റെ വല്ലാണ്ട്. പക്ഷെ വേദനിക്കുന്ന ഒരുപാട് ആളുകളുടെ മുഖങ്ങൾ എൻ്റെ മുന്നിൽ വന്നു. ഒരുപാട് ആളുകളുടെ ശബ്ദങ്ങൾ പല ഗ്രൂപ്പുകളും നമ്മൾ കേൾക്കുകയാണ്. ജപ്തി, മറ്റു കാര്യങ്ങൾ, അസുഖങ്ങൾ, വീട്ടിലേക്ക് വരാൻ പറ്റുക. ഭാര്യ സാറ് നേരത്തെ പറഞ്ഞില്ലേ, ജനിച്ച കുട്ടിയെ പോലും കാണാൻ പറ്റാത്ത ആള്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആര് കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത്? ഇതിനെതിരെ പ്രവർത്തിക്കുന്ന വലിയൊരു വിഭാഗം പുറത്തുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല ലോകം. നമ്മൾ തിരിച്ചു വരും, തിരിച്ചു വരണം. നമ്മൾക്ക് ഈ പ്രൊജക്ടുകൾ ഈ നാട്ടിൽ നടപ്പിലാക്കണം. നമ്മൾക്ക് അതിലൂടെ പാവപ്പെട്ടവന്റെ അന്നമായിട്ടും പാവപ്പെട്ടവന്റെ അത്താണിയായിട്ടും ഈ കമ്പനി വളരണം. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവർ, ഇത്ര നേരം എന്നെ കേട്ടതിന് ഞാൻ പിന്നെ നന്ദി പറയാണ്. അടുത്ത ആളിലേക്ക് മൈക്ക് കൈമാറുകയാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഈ കമ്മ്യൂണിറ്റിയെ ദൃഢപ്പെടുത്താനും ഈ കമ്മ്യൂണിറ്റിയെ സൊസൈറ്റിയെ ദൃഢപ്പെടുത്താനും ഈ സൊസൈറ്റിയെ ബലപ്പെടുത്താനും നമ്മളെ കൊണ്ടാകുന്നത്, ഞാനൊരു 100 പേരെങ്കിലും, ഞാൻ ആകെ 4-ഓ 5-ഓ പേരെ ചേർത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ല അവസാനത്തെ വണ്ടിക്ക് കാര്യമാണ്. പക്ഷെ ഒരു 100 പേരോടെങ്കിലും ഞാൻ ഈ HIGHRICH കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങളും ഇതും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ചേർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ഈ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വരും നാളുകളിൽ എത്രയും പെട്ടെന്ന് ഈ സൊസൈറ്റിയെ ബലപ്പെടുത്താൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് HIGHRICH. Thank you.